ലോകത്തിലെ ഏറ്റവും കരുത്താർന്ന ചാര പോലീസ് ആരുടേതാണ്? ലോകത്തിന്റെ ഏത് മുക്കിലും മൂലയിലും കടന്നു ചെന്നെത്താനും ഏത് പ്രതിബന്ധങ്ങളെയും ഏത് ഉരുക്കുകോട്ടകളെയും ഭേദിക്കാൻ കരുത്തുള്ള ചാര പോലീസ്, ചാര സംഘടന അല്ലെങ്കിൽ ചാര സൈന്യം അത് ഏത് രാജ്യത്തിൻ്റെതാണ്? ഉത്തരമൊന്നേ ഉള്ളൂ, ഇസ്രായേലിന്റെ മൊസാദ്. ലോക പോലീസ് എന്ന് അഹങ്കരിക്കുന്ന അമേരിക്ക പോലും ഭയപ്പെടുന്ന ചാര സംഘടന, ചാര പോലീസ്, അതാണ് ഇസ്രായേലിന്റെ മൊസാദ്. മൊസാദിനെ കുറിച്ചുള്ള നിരവധി ചരിത്രങ്ങൾ, നിരവധി കഥകൾ, നിരവധി സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മൾ പലപ്പോഴും വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലതും അപസർപ്പക നോവലുകളെക്കാൾ നമ്മളെ ഭ്രമിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഇതാ അടുത്തിടെ മൊസാദ് നടത്തിയ ഒരു ഓപ്പറേഷനെ കുറിച്ചുള്ള വിശദാംശങ്ങളാണ് ഇന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ തന്നെ ഏറെ ചർച്ച ചെയ്യുന്നത്. ജൂണിൽ നടന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധം, പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനിടയിൽ ആ യുദ്ധത്തിൽ ഇറാൻ പരാജയപ്പെടാനുണ്ടായ കാരണമെന്ത് എന്നത് സംബന്ധിച്ച ചില വാർത്തകൾ പുറത്തു വരുന്നു. ഇസ്രായേലിന്റെ ചാരപ്പോലീസായ മൊസാദ് നടത്തിയ നീക്കമാണ് ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഇറാൻ തകർന്നടിയുന്നതിന് കാരണമെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് മൊസാദിന്റെ ചാരന്മാരാണ് ഈ യുദ്ധം ആരംഭിക്കുന്നതിന് തൊട്ടു മുൻപ് ഇറാനിലേക്ക് എത്തിയത്. വെറും കൈയോടെ ഇറാനിലേക്ക് എത്തുകയായിരുന്നില്ല, ഏറ്റവും ആധുനികമായ മിസൈൽ ലോഞ്ചറുകളുമായിട്ടാണ് അവർ ഇറാനിലേക്ക് എത്തിയത്. ഈ നൂറുകണക്കിന് മൊസാദിന്റെ ഏജന്റുമാരെ റിക്രൂട്ട് ചെയ്തതടക്കം ഒരു വനിതാ മൊസാദ് ഏജന്റായിരുന്നു. ആ വനിതാ മൊസാദ് ഏജന്റിനെ ഓമന പേരിട്ട് വിളിക്കുന്നത് അല്ലെങ്കിൽ സീക്രട്ട് കോഡ് എന്നത് ജി എന്നാണ്. ഈ വനിതാ മൊസാദിന്റെ ഏജന്റ്, റിക്രൂട്ടർ, ഈ ഏജന്റ് ചെയ്തത് ഒരൊറ്റ ഇസ്രായേലിയെയും മൊസാദിന്റെ ചാരന്മാരാക്കിയില്ല. മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളെ മൊസാദിന്റെ ചാരന്മാരാക്കി യുദ്ധത്തിനായി അല്ലെങ്കിൽ അവരുടെ ഓപ്പറേഷന് വേണ്ടി ഇറാനിലേക്ക് അയച്ചു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ റിക്രൂട്ട്മെന്റ്. ഇവർക്ക് വളരെ കൃത്യമായ ചുമതലകൾ നൽകി. അതിൽ പ്രധാനപ്പെട്ട ചുമതലകൾ നദാൻസ് അടക്കമുള്ള ഇറാനുള്ളിലെ ന്യൂക്ലിയർ പ്ലാന്റുകളെ തകർക്കുക എന്നുള്ളതായിരുന്നു. ന്യൂക്ലിയർ പ്ലാന്റുകളെ തകർക്കുക, ഇറാന്റെ പക്കലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ പരമാവധി അളവിനെ നശിപ്പിക്കുക, ഇറാന്റെ ആന്റി എയർ ഡിഫൻസ് സിസ്റ്റം, ആ ആന്റി എയർ ഡിഫൻസ് സിസ്റ്റത്തെ പ്രവർത്തനരഹിതമാക്കുക, ഇറാനിലെ റോക്കറ്റ് ലോഞ്ചറുകളെ പ്രവർത്തനരഹിതമാക്കുക, ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായാൽ പ്രത്യാക്രമണം നടത്താനുള്ള ഇറാന്റെ കഴിവിനെ പരിപൂർണമായും നശിപ്പിക്കുക. ഇതായിരുന്നു ഈ ഏജന്റുമാർക്ക് മൊസാദ് നൽകിയ നിർദ്ദേശം.
ആയിരം നൂറുകണക്കിന് കിലോ ഭാരമുള്ള മിസൈൽ ലോഞ്ചറുകൾ ഇവർ നിഷ്പ്രയാസം പ്രയോഗിച്ചു. അങ്ങനെ ഇസ്രായേലിന്റെ ആക്രമണം ഇറാനിലേക്ക് ഉണ്ടാകുന്നു. ഇറാൻ തിരിച്ചടിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് ഇറാനുള്ളിൽ തന്നെ ആഭ്യന്തരമായ ആക്രമണങ്ങൾ അരങ്ങേറുന്നത്. എവിടെ നിന്നെന്നറിയാതെ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റുകളിൽ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു. ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിക്കുന്ന രഹസ്യ കേന്ദ്രങ്ങളിൽ വലിയ സ്ഫോടനങ്ങൾ നടക്കുന്നു. ഇറാന്റെ ആന്റി എയർ ഡിഫൻസ് സിസ്റ്റം താറുമാറാകുന്നു. ഇറാന്റെ റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും ഇരിക്കുന്ന കെട്ടിടങ്ങളിലേക്ക് ആക്രമണം ഉണ്ടാകുന്നു. അമ്പരന്ന് പോയി ഇറാൻ. എന്താണ് സംഭവിക്കുന്നതെന്ന് മസൂദ് പെഷസ്കിയാനോ അല്ലെങ്കിൽ ഇറാന്റെ സൈനിക മേധാവികൾക്കോ ഒന്നും തന്നെ മനസ്സിലായിരുന്നില്ല. അങ്ങനെ ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ കഴിയാതെ ഒന്നോ രണ്ടോ അഞ്ചോ ബാലിസ്റ്റിക് മിസൈലുകൾ മാത്രം പ്രയോഗിച്ചുകൊണ്ട് ഒടുവിൽ ആ പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇറാന് തോറ്റു തുന്നം പാടേണ്ടി വന്നു. ഇപ്പോൾ ഇതാ എന്താണ് ഇസ്രായേലിന്റെ ആ വിജയത്തിന് പിന്നിലെ കാരണമെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മൊസാദ് എന്ന ഇസ്രായേലിന്റെ കരുത്തരായ ചാര പോലീസ്, ആ ചാര പോലീസ് റിക്രൂട്ട് ചെയ്ത് ഇറാനിലേക്ക് അയച്ച നൂറിലധികം വരുന്ന മൊസാദിന്റെ ഏജന്റുമാർ അവരുടെ ജോലി ഭംഗിയായി നിർവഹിച്ചത് കൊണ്ടാണ് ഇസ്രായേലിന് നിഷ്പ്രയാസമായി ഇറാനെ തകർക്കാൻ പറ്റിയത്. ഇറാന്റെ ഭരണകൂടം പോലും അറിഞ്ഞിരിക്കുന്നില്ല ഇത്രയും വലിയ ഒരു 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 ഓപ്പറേഷൻ മൊസാദ് തങ്ങളുടെ രാജ്യത്തിനുള്ളിൽ നടത്തുകയാണെന്നുള്ളത്. നമുക്കറിയാം, ഇറാന്റെ തലസ്ഥാനത്ത് വെച്ചാണ് ഹമാസിന്റെ തലവനായിരുന്ന ഇസ്മായിൽ ഹനിയെ മൊസാദ് തീർത്തത്. ഇറാന്റെ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് തൊട്ടടുത്ത് ഇറാൻ എന്ന രാജ്യത്തിന്റെ അതിഥിയായി എത്തിയ ഇസ്മായിൽ ഹനിയ, ആ ഇസ്മായിൽ ഹനിയ താമസിച്ചിരുന്ന മുറിയിൽ അദ്ദേഹത്തോടൊപ്പം ഒരു അംഗരക്ഷകൻ കൂടി ഉണ്ടായിരുന്നു. തൊട്ടടുത്ത മുറിയിലുള്ള ആള് പോലും അറിയാതെ ഇസ്മായിൽ ഹനിയെ തീർക്കുകയായിരുന്നു മൊസാദ്. ഈ നൂറുകണക്കിന് മൊസാദിന്റെ ഏജന്റുമാരെ റിക്രൂട്ട് ചെയ്തതടക്കം ഒരു വനിതാ മൊസാദ് ഏജന്റായിരുന്നു. ആ വനിതാ മൊസാദ് ഏജന്റിനെ ഓമന പേരിട്ട് വിളിക്കുന്നത് അല്ലെങ്കിൽ സീക്രട്ട് കോഡ് എന്നത് ജി എന്നാണ്. ഈ വനിതാ മൊസാദിന്റെ ഏജന്റ് റിക്രൂട്ടർ, ഈ ഏജന്റ് ചെയ്തത് ഒരൊറ്റ ഇസ്രായേലിയെയും മൊസാദിന്റെ ചാരന്മാരാക്കിയില്ല. മറ്റു രാജ്യങ്ങളിലുള്ള ആളുകളെ മൊസാദിന്റെ ചാരന്മാരാക്കി യുദ്ധത്തിനായി അല്ലെങ്കിൽ അവരുടെ ഓപ്പറേഷന് വേണ്ടി ഇറാനിലേക്ക് അയച്ചു. ഇസ്രായേൽ ഇറാനെ ആക്രമിക്കുന്നതിന് തൊട്ടു മുൻപായിരുന്നു ഈ റിക്രൂട്ട്മെന്റ്. ഇവർക്ക് വളരെ കൃത്യമായ ചുമതലകൾ നൽകി. അതിൽ പ്രധാനപ്പെട്ട ചുമതലകൾ നതാൻസ് അടക്കമുള്ള ഇറാനുള്ളിലെ ന്യൂക്ലിയർ പ്ലാന്റുകളെ തകർക്കുക എന്നുള്ളതായിരുന്നു. ന്യൂക്ലിയർ പ്ലാന്റുകളെ തകർക്കുക, ഇറാന്റെ പക്കലുള്ള സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ പരമാവധി അളവിനെ നശിപ്പിക്കുക, ഇറാന്റെ ആന്റി എയർ ഡിഫൻസ് സിസ്റ്റം, ആ ആന്റി എയർ ഡിഫൻസ് സിസ്റ്റത്തെ പ്രവർത്തനരഹിതമാക്കുക, ഇറാനിലെ റോക്കറ്റ് ലോഞ്ചറുകളെ പ്രവർത്തനരഹിതമാക്കുക, ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായാൽ പ്രത്യാക്രമണം നടത്താനുള്ള ഇറാന്റെ കഴിവിനെ പരിപൂർണമായും നശിപ്പിക്കുക. ഇതായിരുന്നു ഈ ഏജന്റുമാർക്ക് മൊസാദ് നൽകിയ നിർദ്ദേശം. ആ മൊസാദിന്റെ ചാരക്കണ്ണിൽ എന്നും ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ പ്രസിഡന്റുമാരുമൊക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ ഇതാ മൊസാദിന്റെ ഓപ്പറേഷൻ സംബന്ധിച്ച ഏറ്റവും നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇതിനിടയിൽ ചില വാർത്തകൾ വരുന്നു. ഇസ്രായേലിനെ സഹായിച്ച മൊസാദിന്റെ ഏജന്റുമാരിൽ ഒന്ന് രണ്ടു പേർ ഇതിനകം ഇറാൻ ഭരണകൂടത്തിന്റെ കസ്റ്റഡിയിലായി എന്നും അതിലൊരാളെ ഇറാൻ വധശിക്ഷയ്ക്ക് വിധിച്ചു എന്നുമുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും മൊസാദ് എന്ന ചാരസംഘടനയുടെ ഇതിഹാസ സമാനമായ ഒരു ഓപ്പറേഷനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്യുന്നത്.